Hi, hello, welcome back to my YouTube channel. ഞാൻ അഞ്ജലി. എല്ലാവർക്കും ഇംഗ്ലീഷ് പറയാൻ ഇഷ്ടമാണ്. പക്ഷെ ചിലർക്കെങ്കിലും ഭയങ്കര മടിയാണ്. അത് മടിയെന്ന് വെച്ചാൽ ആ ഒരു പേടിയാണ്, കോൺഫിഡൻസ് കുറവ്. അതായത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഗ്രാമറിൽ മിസ്റ്റേക്ക് വരുമോ, അത് കേട്ട് കേൾക്കുന്ന ആൾക്ക് അത് കേട്ടിട്ട് എന്തെങ്കിലും കളിയാക്കുമോ, അവർക്ക് മോശമായിട്ട് തോന്നുമോ നമ്മളെക്കുറിച്ചിട്ട്, അത്തരത്തിൽ ഒരുപാട് മടിയുള്ള ആൾക്കാരെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാം, ഇങ്ങനെ മടിയുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കില്ല. ഈ മടി വെച്ചുകൊണ്ടിരിക്കേ പറ്റൂ. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ പോലും ഇംഗ്ലീഷ് അറിയുന്നത് നോക്കിയിട്ടാണ് അവർ ആദ്യം തന്നെ ക്വാളിഫിക്കേഷനിലുപരി ഇന്നത്തെ കാലത്ത് അവരത്രയും ഫ്ലുവന്റ് ആണ് ഇംഗ്ലീഷിലെങ്കിൽ സെലക്റ്റഡ് ആണ്. അങ്ങനത്തെ രീതിയിലുള്ള ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇംഗ്ലീഷിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെ സിമ്പിളായിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ സെൻറ്റൻസിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് വളരെ സിമ്പിളായിട്ട്, അതായത് ഒന്നും ഇംഗ്ലീഷ് അറിയില്ല, അപ്പം നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാം, ഒരു അഞ്ചാറ് സെൻറ്റൻസിൽ എങ്ങനെ പറയാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പേരാണ് പറയേണ്ടത് അല്ലേ? അതെല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികൾക്ക് ഒരു അറിയാം, അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യം my name is, എന്റെ പേര്, my name is, my name is Anjali, എന്റെ പേര് അഞ്ജലി എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മളൊരു ഒരാളെ കുറിച്ച് നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഫുൾ നെയിം വെച്ചിട്ടാണ് പറയുക. അപ്പോൾ my name is Anjali Muraleedharan. അപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ my name is എന്താണോ ഫുൾ നെയിമായിട്ട് പറയുക. അതാണ് ആദ്യത്തെ സെൻറ്റൻസ്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വയസ്സ്. അതായത് അതല്ല, അതാർക്കും അറിയണ്ട, എന്നാലും അതാണ് അതിന്റെ ഒരു രീതി. അപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. അതെങ്ങനെ പറയും? I am thirty two years old. I am thirty two years old. എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. അടുത്തത് എന്റെ അച്ഛന്റെ പേര് മുരളീധരൻ എന്നാണ്. എങ്ങനെ പറയും? My father's name is Muraleedharan. എന്റെ അമ്മയുടെ പേര് മിനി എന്നാണ്. My mother's name is Mini. Okay, clear ആയല്ലോ അല്ലേ? ഇനി അടുത്തതായിട്ട് ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ എന്റെ നാട് കാലിക്കറ്റാണ്. എങ്ങനെ പറയും? I am from Calicut. I am from Calicut. Okay, അപ്പം നിങ്ങൾ എങ്ങനെ പറയും? ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ I am from Trivandrum, അല്ലെങ്കിൽ I am from Thrissur, I am from Kozhikode, I am from what Kottayam, Kollam, എന്താണെങ്കിലും I am from Calicut. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പറയും? നിങ്ങളെ ക്ലാസ് എങ്ങനെ പറയും? I am studying in twelfth standard, അല്ലെങ്കിൽ I am studying in seventh standard. അപ്പോൾ കുട്ടികളാണെങ്കിൽ എങ്ങനെ പറയും? I am studying in, I am studying in, ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എങ്ങനെ പറയും? I am studying in seventh standard.
ഇപ്പോൾ എൻ്റെ പ്രൊഫഷൻ ടീച്ചറാണ്. അപ്പം ഞാൻ എങ്ങനെ പറയും? എൻ്റെ പ്രൊഫഷൻ ടീച്ചറാണ്. I am a teacher. I am working as a teacher. അങ്ങനെ പറയാം. I am working as a teacher. Suppose ഞാനൊരു ബിസിനസ് മാൻ ആണ്, എങ്ങനെ പറയും? I am a business man. I am a business man. അപ്പോൾ I am working as an engineer. I am working as an engineer. കാരണം ഇ എന്ന് പറയുന്നത് വവൽ സൗണ്ട് ആയതുകൊണ്ട് അവിടെ ആൻ വരും. I am working as an engineer. I am working as an engineer. I am a doctor ആണെങ്കിൽ I am a doctor. I am a doctor. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതായത് ഹോബീസ് എങ്ങനെ പറയാം? My hobbies are, ഇനിയിപ്പോൾ എൻ്റെ ഹോബീസ് പറയുകയാണെങ്കിൽ my hobbies are dancing and singing. My hobbies are dancing and singing. ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ എങ്ങനെ പറയും? My hobbies are playing and watching T V എന്നൊക്കെ പറയാം അല്ലേ? Watching T V and playing ഒക്കെ പറയാം. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഹോബീസ് പറയുമ്പോൾ my hobbies are എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ പറയുക. ഇപ്പോൾ reading books or watching T V, അപ്പം എന്താണെങ്കിലും അത് പറയാം. My hobbies are എന്ന് പറഞ്ഞിട്ട് പറയാം. ഓക്കെ, സോ ഇത്രയും കുറച്ച് കുറച്ച്, അതായത് വളരെ സിമ്പിളായിട്ടുള്ള ഈ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതായത് ഒന്നും എ ബി സി ഡി അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത്. അപ്പം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത്, യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ബൈ.